നമസ്കാരം. കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ ഉറക്കം കെടുത്തുന്ന ഒന്നായി മാറുകയാണ് മുനമ്പത്തെ വഖഫ് പ്രശ്നം. പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും ഇത് പ്രതിഫലിച്ചേക്കും എന്ന ആശങ്ക ഇരു മുന്നണികൾക്കുമുണ്ട്. കേരളത്തിൽ BJPക്ക് ഒരു എൻട്രി കിട്ടുന്നതിനുള്ള ഇതുവരെ സംഭവിച്ച ഏറ്റവും വലിയ വിഷയമായി ഇത് മാറും. ശബരിമല വിഷയം BJP എങ്ങനെ മുതലെടുത്തുവോ അത്തരത്തിൽ തന്നെ മുനമ്പം വിഷയവും മുതലെടുത്തേക്കും എന്ന ആശങ്ക കോൺഗ്രസിനും CPM-നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇരു മുന്നണികളും ആശങ്കപ്പെട്ട് കുഴപ്പമില്ലാതെ പരിഹരിക്കാൻ നേതൃത്വം കൊടുക്കുന്നത്. UDF ബോധപൂർവമാണ് ലീഗിനെ തന്നെ മുൻപിലിറക്കി പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചത്. എന്നാൽ ലീഗ് വിചാരിച്ചിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കുന്നില്ല. ഇരു സമസ്തകളും അടക്കം പ്രധാനപ്പെട്ട മുസ്ലിം സംഘടനകളൊക്കെ ലീഗിന്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമാണ്. മുനമ്പത്തെ ഭൂമി വഖഫിൻ്റേതാണ്, അതാർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ്. ഇവിടെ സർക്കാർ ഇത്രയും കാലം ഉരുണ്ട് കളിക്കുകയും മൗനം പാലിക്കുകയും ചെയ്തെങ്കിലും ഇത് കുഴപ്പമാകും എന്ന് തിരിച്ചറിഞ്ഞ് മുഖ്യമന്ത്രിയും പ്രശ്നപരിഹാരത്തിന് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗം മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചു. ബന്ധപ്പെട്ട വകുപ്പുകളെ, മുന്നണിയിലെ മന്ത്രിമാരെ, വകുപ്പ് സെക്രട്ടറിമാരെ, ചീഫ് സെക്രട്ടറിമാരെ ഒക്കെ ഉൾപ്പെട്ട ഒരു പ്രധാനപ്പെട്ട യോഗമായിരുന്നു മുഖ്യമന്ത്രി വിളിച്ചത്. ആ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ഇന്നലെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ പ്രഖ്യാപിച്ചു. Justice CN Ramachandran Nair commission. 3 മാസത്തിനകം ഈ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കേണ്ടത് മുനമ്പത്തെ കൈവശരേഖയുള്ള മനുഷ്യർക്ക് എങ്ങനെ അവിടെ നിയമപരമായി സ്ഥിരമായി താമസിക്കാം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ്. വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, മുനമ്പത്തുള്ള ആരെയും ഇറക്കിവിടില്ല, അത് സർക്കാരിൻ്റെ നയമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങനെ നിയമപരമായി അവിടെ താമസിക്കാൻ കഴിയും എന്നതിനുള്ള ഒരു പരിഹാരം കൊടുക്കണം എന്നാണ് ജസ്റ്റിസ് CN Ramachandran commission നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ ജുഡീഷ്യൽ കമ്മീഷൻ പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വക്രബുദ്ധിയുടെയും കുതന്ത്രത്തിന്റെയും ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുന്നു. എല്ലാ മനുഷ്യർക്കും അറിയാം, മുനമ്പത്തെ പ്രശ്നം മുനമ്പത്തെ മാത്രമല്ല വഖഫ് നിയമത്തിന്റെ പ്രശ്നമാണെന്ന്. മുനമ്പത്തെ പ്രശ്നം മാത്രമല്ല പരിഹരിക്കേണ്ടത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, അത് ഗുരുവായൂരാണെങ്കിലും ശരി, തളിപ്പറമ്പിലാണെങ്കിലും ശരി, വയനാട്ടിലാണെങ്കിലും ശരി, പലയിടങ്ങളിൽ ഇത്തരം അവകാശവാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒരു വശത്തെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കൈവശാവകാശം കിട്ടിയ പട്ടയമുള്ള ഭൂമിയിൽ വഖഫ് അവകാശവാദം ഉന്നയിക്കുന്നു എന്ന കുഴപ്പം. മറുവശത്തെ വഖഫിന്റെ അവകാശപ്പെട്ട ഭൂമിയിൽ കയ്യേറ്റക്കാർ താമസിക്കുകയും അവർ അത് മുറിച്ചു വിൽക്കുകയും ചെയ്യുന്നു എന്ന ജെനുവിനായിട്ടുള്ള വിഷയം. ഇത് രണ്ടും ഒരു വിഷയത്തിന് രണ്ട് മുഖങ്ങളാണ്. വഖഫിന്റെ നിയമവിരുദ്ധമായ അവകാശപ്പെടലും വഖഫിന്റെ ഭൂമിയിൽ അനധികൃതമായി കടന്നു കയറി താമസിക്കുന്നവരെ ഒഴിപ്പിക്കേണ്ട ആവശ്യം. ഇത് രണ്ടും നടപ്പിലാക്കേണ്ടതാണ്, രണ്ടും രണ്ടായി കാണേണ്ടതാണ്. ഇതിനുള്ള പരിഹാരം ജുഡീഷ്യൽ കമ്മീഷൻ അല്ല. ഇതിനുള്ള പരിഹാരം വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കുകയാണ്. വഖഫ് ഭേദഗതി നിയമത്തിന് എതിരാണ് LDFും UDFും. അവർക്ക് ആ ഭേദഗതി എതിർത്തേ മതിയാവൂ. ഇരു മുന്നണികളും ഒരുമിച്ച് ഒറ്റ മനസ്സോടെ ഏകകണ്ഠമായി വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ട് നിയമസഭയിൽ പ്രമേയം പാസാക്കി അയച്ചു. വരും ദിവസങ്ങളിൽ അത് പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ ഈ രണ്ടു മുന്നണികളും വഖഫ് ഭേദഗതി നിയമത്തിനെതിരാണ്, അവർ അതിനെതിരെ ശബ്ദമുയർത്തും. എന്നാൽ വഖഫ് ഭേദഗതി നിയമം മാത്രമാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം എന്നത് ഇവർ മറച്ചുവെക്കുന്നു. അത് ചർച്ചയാവാതിരിക്കാനാണ് താൽക്കാലിക പരിഹാരത്തിന് വേണ്ടി ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷൻ പ്രഖ്യാപിച്ചതും ചർച്ചയ്ക്ക് മുമ്പിട്ടിറങ്ങുന്നതും. ഇത് താൽക്കാലികമായ പരിഹാരമാണ്, അത് പരിഹാരം കൊണ്ട് സാധ്യമല്ല. സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുന്നു. ആ ജുഡീഷ്യൽ കമ്മീഷൻ ഇത് വഖഫ് ഭൂമിയല്ല, ഇത് നാട്ടുകാരുടെ ഭൂമിയാണ് എന്ന് റിപ്പോർട്ട് കൊടുക്കുന്നു എന്ന് കരുതുക. എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടും ഇതുവരെ സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല. ഈ ജസ്റ്റിസ് CN Ramachandran നായരുടെ കാര്യം ഓർക്കണം. കേരള ചരിത്രത്തിൽ ഏറ്റവും അധികം ജുഡീഷ്യൽ കമ്മീഷന് ചുമതല വഹിച്ചിട്ടുള്ള ആളാണ്. എത്ര ജുഡീഷ്യൽ കമ്മീഷൻ അദ്ദേഹം റിട്ടയർ ചെയ്തതിനു ശേഷം തലവനായി എന്ന് അദ്ദേഹത്തിന് പോലും ഓർമ്മയില്ല. ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എവിടെയെങ്കിലും തലയൂരണമെങ്കിൽ ആദ്യം ചുമതലപ്പെടുത്തുന്നത് ജസ്റ്റിസ് CN Ramachandran നായരെയാണ്. വിഴിഞ്ഞത്തെ ഉമ്മൻചാണ്ടി അഴിമതി നടത്തി, അതേക്കുറിച്ച് അന്വേഷിക്കാൻ കമ്മീഷനാക്കി. MLA-മാർക്കും മന്ത്രിമാർക്കും ആനുകൂല്യങ്ങൾ കൂട്ടുന്നതിന് വേണ്ടി ജസ്റ്റിസ് CN രാമചന്ദ്രനെ കമ്മീഷനാക്കി. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം കൂട്ടുന്നതിന് വേണ്ടി CN രാമചന്ദ്രനെ കമ്മീഷനാക്കി. പോലീസിനുള്ള പരിഷ്കാരങ്ങൾക്ക് വേണ്ടി കമ്മീഷനാക്കി. പന്തളം കൊട്ടാരത്തിലെ തിരുവാഭരണത്തിന്റെ അളവ് പരിശോധിക്കാൻ CN രാമചന്ദ്രനെ കമ്മീഷനാക്കി. മുന്നോക്ക വിഭാഗങ്ങളിലെ പിന്നോക്കക്കാരെ കണ്ടെത്താൻ ഇതേ ജസ്റ്റിസിനെ കമ്മീഷനാക്കി. ഡാം സുരക്ഷാ സമിതിയെക്കുറിച്ചുള്ള കമ്മീഷന്റെ തലവനായി. അങ്ങനെ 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 പിണറായിയുടെ കാലത്ത് ജസ്റ്റിസ് CN Ramachandran Nair തലവനാവാത്ത കമ്മീഷൻ കുറവാണ്. പണ്ടേ തുടങ്ങി റിട്ടയർ ചെയ്ത ഉടൻ തന്നെ എൻഡോസൾഫാന്റെ കമ്മീഷനായിരുന്നു, KSRTCയുടെ കമ്മീഷനായിരുന്നു. ഇല്ലാത്ത ചുമതലകളൊന്നും അദ്ദേഹത്തിന്. അതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ചു കാലം ഔദ്യോഗിക വാഹനം കിട്ടും, ജീവനക്കാരെ കിട്ടും, ക്ഷാമബത്ത കിട്ടും, പെൻഷന് പുറമെ കുറെ ആനുകൂല്യങ്ങൾ കിട്ടും എന്നല്ലാതെ ഈ നാടിനോ നാട്ടുകാർക്കോ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഇത്തരമൊരു കമ്മീഷൻ ശുപാർശയും നടപ്പിലാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ വഖഫ് ട്രിബ്യൂണലിന്റെ മേലോ വഖഫ് ബോർഡിന്റെ മേലോ ഒരധികാരവും ഈ കമ്മീഷനില്ല. കമ്മീഷൻ എന്ത് ശുപാർശ കൊടുത്താലും അത് തള്ളണോ കൊള്ളണോ എന്ന് തീരുമാനിക്കേണ്ടത് വഖഫ് ബോർഡാണ്. അതുകൊണ്ട് തന്നെ ഇത് തൽക്കാലം ജനങ്ങളെ പറ്റിക്കാനുള്ള ഒരു ഉഡായിപ്പാണ്. ഇതിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ പാസ്സാകരുത്, അല്ലെങ്കിൽ അത് വരുമ്പോൾ അത് ന്യൂനപക്ഷ വിവേചനമാണ് എന്ന തരത്തിൽ പ്രചരണം നടത്താൻ LDFനും UDFനും ഒരുമിച്ച് മുമ്പോട്ട് വരണം. അപ്പോൾ മുനമ്പത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷമോ ഭൂരിപക്ഷമോ രംഗത്ത് വരരുത്. അതുവരെ ഇത് തട്ടിക്കൂട്ടി കൊണ്ടുപോവുക എന്നതിനപ്പുറത്തേക്ക് താല്പര്യമില്ല. ഇത് പക്ഷേ മുനമ്പംകാർ തിരിച്ചറിഞ്ഞു. അവർക്ക് നല്ല കൃത്യമായ വിവരവും വിവേകവുമുണ്ട്. അവരത് തിരിച്ചറിഞ്ഞു. ഈ ജുഡീഷ്യൽ കമ്മീഷനെ ഞങ്ങൾ സ്വീകരിക്കുന്നില്ല, ഞങ്ങൾക്ക് ഈ ജുഡീഷ്യൽ കമ്മീഷൻ വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് താൽക്കാലിക പ്രശ്ന പരിഹാരമല്ല, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ ഭൂമിയുടെ മേലുള്ള പൂർണ്ണാവകാശമാണ്. ഞങ്ങളുടെ പോരാട്ടം ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, വഖഫ് നിയമത്തിന്റെ നീരാളിപ്പിടുത്തത്തിനെതിരെ ഈ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് വഖഫ് ഭേദഗതി നിയമമല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും നിങ്ങൾ ആലോചിക്കേണ്ട. ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഇത്രമാത്രം ജാഗ്രത കാട്ടുന്ന UDFും LDFും ദയവായി വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കൂ എന്ന നിലപാടിലേക്ക് അവർ മാറിയിരിക്കുന്നു. വാസ്തവത്തിൽ പിണറായി വിജയന്റെ കുതന്ത്രം മുനമ്പങ്കാർ പൊളിക്കുകയാണ്. അവർ അതിന്റെ പേര് ഇന്നലെ രാത്രിയിൽ തന്നെ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഇന്നലെ മുനമ്പത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഒരുമിച്ചിരുന്നു. അവർ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഇന്ന് വലിയ തോതിൽ യോഗം ചേരുന്നുണ്ട് ചർച്ച ചെയ്യാൻ. നാളെ മുനമ്പം ഇതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സമ്മേളനത്തിന് ഒരുങ്ങുകയാണ്. അത്ര ഗൗരവത്തോടു കൂടിയാണ് മുനമ്പങ്കാർ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. പിണറായിയുടെ തട്ടിപ്പൊന്നും അവരുടെ അടുത്ത് നടക്കില്ല. അവർ കൃത്യമായി പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോകുന്നു. എന്തായാലും ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ജുഡീഷ്യൽ കമ്മീഷൻ ഒരു പരിഹാരമല്ലാത്തത് എന്ന് കൃത്യമായി വിശദീകരിക്കാൻ ഷോൺ ജോർജ്, ഞാൻ അദ്ദേഹത്തെ ടെലിഫോണിൽ രാവിലെ വിളിച്ചു ചോദിച്ചു. അദ്ദേഹം പറയുന്നതിൽ കൃത്യമായ ഉത്തരമുണ്ട്, കേൾക്കുക.
ഇപ്പൊ സർക്കാർ ഇന്നലെ ഇതിലൊരു മീറ്റിംഗ് വിളിച്ചല്ലോ നമ്മുടെ മുനമ്പം വിഷയത്തിൽ. എന്നിട്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ പ്രഖ്യാപിച്ചു. അപ്പം ഈ അതിനോട് സഹകരിക്കണ്ട എന്നാണ് മുനമ്പം ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. എന്താ ഇത്? ഇതിൽ വളരെ ശക്തമായ രംഗത്തിറങ്ങുകയും ഇവിടെ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുകയും ചെയ്ത ആൾ ഷോണാണ്. അതുകൊണ്ട് ചോദിക്കുന്നത്, എന്താണ് ഈ ജുഡീഷ്യൽ കമ്മീഷന് കുഴപ്പം? എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റാൻഡ് എടുക്കുന്നത്?
ജുഡീഷ്യൽ കമ്മീഷന് പ്രത്യേകിച്ച് കുഴപ്പമില്ല. 2007-ൽ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ, ഒരു പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ ഈ വാർത്തയെ അല്ലെങ്കിൽ MA Nisar committee വെക്കുകയും ആ കമ്മിറ്റിയുടെ റെഫറൻസ് അനുസരിച്ച് അങ്ങനെ സർക്കാർ ഇത് അംഗീകരിക്കുകയും അതിന്റെ പേരിലാണ് ഈ വിഷയം ഇതിന്റെ ഈ വിഷയത്തിന്റെ തുടക്കം. പക്ഷേ ഒരു വസ്തുവിനെ ഇപ്പം സെക്ഷൻ ആർട്ടിക്കിൾ 256 അനുസരിച്ച് ഒരു സെൻട്രൽ ആക്ടിന് മുകളിൽ ഒരു സംസ്ഥാന സർക്കാരിന് നിയമത്തിന് പരിമിതികളുണ്ട്, ആക്ഷന് പരിമിതികളുണ്ട്, അവർക്ക് റെഫറൽ പവറുകളുണ്ട്. കാരണം സംസ്ഥാന വഖഫ് ബോർഡിന് മേൽ റെഫറൽ പവർ നിർദ്ദേശിക്കാം, പക്ഷെ അത് സ്വീകരിക്കണോ വേണ്ടയോ തീരുമാനിക്കുന്ന വഖഫ് ബോർഡാണ്. ഇപ്പൊ ഇവിടെ തന്നെ ഒരു കാര്യം, ഇത് വഖഫ് ബോർഡിന്റെ സ്ഥലമല്ല എന്ന് ഈ കമ്മീഷൻ കണ്ടെത്തിയാൽ ഈ കമ്മീഷനോട് വഖഫ് ബോർഡ് ഞങ്ങൾക്ക് അതനുസരിക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ നിയമപരമായി വഖഫ് ബോർഡിന്റെ സ്റ്റാൻഡേ നിലനിൽക്കും.
ഓക്കെ.
നേരെ മറിച്ച് വഖഫ് ബോർഡിന്റെ ആണെന്ന് ഈ കമ്മീഷൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് വഖഫ് ബോർഡിന് അത് ശരിവെക്കാം. അപ്പോ ഇതൊരു വൺ സൈഡഡ് നിയമമാണ്. ഇത് അടിസ്ഥാനപരമായി സെൻട്രൽ ആക്ട് സെൻട്രൽ ആക്ട് വരുന്നത് വരെ ഇത് ചർച്ചയാകാതിരിക്കുവാൻ വേണ്ടി പിണറായിയും മുസ്ലിം ലീഗും VD സതീശനും ഒരുമിച്ച് കളിച്ചൊരു കളിയാണ് ഇന്നലെ നടന്നത്. പക്ഷെ അത് ഇപ്പൊ ഈ മുനമ്പക്കാരെ സംബന്ധിച്ച്, മുനമ്പക്കാര് പഴയ മത്സ്യബന്ധനത്തിന് പോകുന്ന പഴയ മുക്കുവരല്ല, അവർ വിവരവും വിദ്യാഭ്യാസമുള്ളവരാണ്. അവരെ ഇപ്പോ ഒരു പരിധി ഒരു പ്രശ്നം പറഞ്ഞാൽ വഖഫ് ആക്ടിനെ കുറിച്ചും കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചും ഒരു അഭിഭാഷകൻ അറിയാവുന്നതിനേക്കാൾ കൂടുതൽ അവരിപ്പോ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് വിളച്ചിലൊന്നും പിണറായിയുടെ അവരുടെ അടുത്ത് നടക്കില്ല.
ഓക്കെ, അപ്പം എന്താണ് പരിഹാരമായി പറയുന്നത്?
അല്ല, ഇതിനൊറ്റ പരിഹാരമുള്ളൂ. ഇപ്പം സെക്ഷൻ 300A അനുസരിച്ച് ഒരാളുടെ വസ്തു പോകണമെങ്കിലും കിട്ടണമെങ്കിലും അത് നിയമം വഴിയേ നടക്കൂ. അത് കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ്. ഇവിടെ ഇവർക്ക് ഈ വസ്തു കൃത്യമായി ലഭ്യമാകണമെങ്കിൽ എന്തുകൊണ്ട് ഇത് വന്നു? 2008 നിസാർ കമ്മീഷൻ, നിസാർ കമ്മീഷനും അതിനുശേഷം വഖഫ് ബോർഡും ട്രിബ്യൂണലും ഈ തീരുമാനമെടുത്തത് എന്തുകൊണ്ടാണ്? അവിടെ വഖഫ് ആക്ട് പ്രകാരം ഈ വസ്തു കൈവശപ്പെടുത്താനുള്ള അവകാശങ്ങൾ വഖഫ് ബോർഡിനുണ്ട്. ആ ആക്ടിന്റെ ദോഷഫലങ്ങൾ അത് ഇവിടെ മാത്രമല്ലല്ലോ, ഇത് മുനമ്പം നമ്മുടെ മുമ്പിൽ ഒരു വലിയ വിഷയമായി വന്നു പറഞ്ഞാൽ ഇന്ത്യ ഒട്ടാകെയുള്ള പ്രശ്നം. ഇപ്പൊ ഞാൻ പറഞ്ഞ ഡൽഹിയിൽ മാത്രം 113 സർക്കാർ പ്രോപ്പർട്ടികളാണ് വഖഫ് ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ Waqf board കൈവശപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഇന്ത്യ മുഴുവൻ ലാൻഡ് ഗ്രാബിംഗ് ആണ് വഖഫിന് നേരെ നടക്കുന്നത്. എന്നാൽ ഇത് മുഴുവൻ ഉപയോഗിക്കുന്നത് സാധാരണക്കാരായ വഖഫിന്റെ ഉദ്ദേശശുദ്ധിയോടുകൂടി സ്ത്രീകൾക്കും കുട്ടികൾക്കും അവരുടെ വിദ്യാഭ്യാസത്തിനും ഉന്നമനത്തിനും വേണ്ട. ഇത് മറിച്ചു വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഈ കൊച്ചിയിൽ മാത്രം കഴിഞ്ഞ ദിവസം പുറത്ത് വന്നൊരു വിഷയമാണ്, എന്നാൽ അത് വിവാദമാകാതെ ശ്രദ്ധിക്കപ്പെടാത്തൊരു വിഷയമാണ്. CPM-ന്റെ കളമശ്ശേരി മുനിസിപ്പൽ ചെയർമാനും CPM-ന്റെ നിയമസഭാ സ്ഥാനാർത്ഥിയാകുന്ന ME Hassainar, അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ വഖഫ് ചെയ്തു കൊടുത്തൊരു പ്രോപ്പർട്ടി ഈ Waqf board, ഇത് വഖഫ് ബോർഡും കുടുംബവും തമ്മിൽ കേസായി. അവരത് മറിച്ചു വിറ്റു. ഈ ME Hassainar ഉൾപ്പെടെയുള്ള ആളുകൾ അത് പലർക്കായിട്ട് പൊട്ടിച്ചു വിറ്റു. വിറ്റ് ആ വ്യക്തികളുടെ കയ്യിലിരിക്കുകയാണ്. ഈ കേസ് വഖഫ് ബോർഡിന് മുമ്പിൽ വന്നു. യഥാർത്ഥത്തിൽ അത് ശരിക്കും വഖഫ് ചെയ്ത് കൊടുത്തത് തന്നെയാണ്. ആ വഖഫ് ബോർഡിന് കൊടുത്തവര് 2015 ഈ വസ്തു വഖഫ് ബോർഡിന്റേതാണെന്നും വഖഫ് ബോർഡിന് പേര് കൂട്ടണമെന്നും 2015 ഉത്തരവുണ്ട്. ഇപ്പോ 9 വർഷം കഴിഞ്ഞു. CPM-ന്റെ നേതാവായ ME ഹസൈനാറുടെ വസ്തു ഈ നിമിഷം വരെയും പേരിൽ കൂട്ടിയിട്ടില്ല. അതിന്റെ ഓർഡർ എന്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോ ചില വ്യക്തികൾക്ക് നിയമം വളയും. ഈ മുക്കുവരുടെ മുമ്പിലേ പ്രശ്നമുള്ളൂ, അല്ല മത്സ്യത്തൊഴിലാളികളുടെ മുമ്പിലേ ഈ വഖഫ് ബോർഡിന്റെ നിയമങ്ങളുള്ളൂ. അപ്പൊ പിണറായിക്ക് വേണ്ടപ്പെട്ടവരുടെ നിയമങ്ങൾ മാറ്റിവെക്കുന്നുണ്ട്. ഇപ്പോ എറണാകുളത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ ഇരിക്കുന്നത് 13 സെന്റ് വഖഫ് ഭൂമിയുണ്ട് ആ ഷോപ്പിംഗ് മാളിനകത്ത്. അതാർക്കും പിടിക്കണ്ട, അത് വഖഫ് ബോർഡിന്റെ പേരിലും കൂട്ടണ്ട. അപ്പൊ വഖഫ് ബോർഡിനകത്ത് വ്യക്തികളുടെ നേതൃത്വത്തിൽ വലിയ കൊള്ള നടക്കുന്നുണ്ട്. ഇത് ഓൾ ഇന്ത്യ തലത്തിൽ. വഖഫ് ബോർഡിനെതിരെ മാത്രം കഴിഞ്ഞ ഒരു വർഷം ലഭിച്ച പരാതികൾ 168 ആണ്.
അപ്പൊ കൊള്ള ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. എന്നാൽ മതപരമായ ഉദ്ദേശത്തോടുകൂടി നല്ല ഉദ്ദേശത്തോടുകൂടി നടക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ഈ വഖഫ് ബോർഡിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇപ്പൊ കർണാടകയിൽ 2900 ഏക്കർ കൊമേഴ്ഷ്യലൈസ് ചെയ്തു, തരം മാറ്റി. പാവപ്പെട്ട സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടി എന്തിനാണ് വസ്തു കൊമേഴ്ഷ്യലൈസ് ചെയ്യുന്നത്?
ഓക്കെ.
അതുകൊണ്ട് ഇത് നിയന്ത്രണം, ഇതിന് ഒറ്റ പരിഹാരമുള്ളൂ. അവിടെ മുനമ്പം ജനതയ്ക്ക് ഒരൊറ്റ പരിഹാരമുള്ളൂ, അത് വഖഫ് ഭേദഗതി നിയമമാണ്. ദൈവം അനുഗ്രഹിച്ചാൽ നമുക്കൊരു 10 ദിവസത്തിനകം നല്ല വാർത്ത ലഭിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ.
അപ്പൊ അവരും അത് തന്നെയാണ് നിലപാട്, വഖഫ് ഭേദഗതി നിയമം വേണം എന്നുള്ളതാണ്, അല്ലാതുള്ള തട്ടിക്കൂട്ട്.
അവരുടെ നിലപാടല്ല, അതാണ്. അവിടെ കൊണ്ട് മാത്രമേ അവരുടെ പ്രശ്നം തീരൂ. അവർ നിയമം പഠിച്ചു.
Okay
അവർ പഴയ മത്സ്യകർഷകർ മാത്രമല്ല, അവർ നിയമം പഠിച്ചു, അവർക്ക് നല്ല വിവരമുണ്ട്.
okay
അതുകൊണ്ട് മാത്രം പരിഹാരം ഉണ്ടാകാൻ കഴിയുന്ന അവർക്ക് നല്ല വിശ്വാസമുണ്ട്.
okay, thank you, thank you.